എന്തോ ഈ കാണിക്കുന്നേ? വാ കുളിക്കാൻ പാ, വാ വാ. ഇതെന്തുവാ ഈ ടിഷ്യൂ പേപ്പർ അല്ലേ എടുത്ത് വെച്ചേക്കുന്നേ? വാ കുളിച്ചിട്ട് വരാം വാ. ഒന്നും കേട്ടാലും അനങ്ങാതിരിക്കണം. എന്തൊരു ഭാഗ്യവാനാ, ഒന്നും അറിയണ്ട. ഇവിടെ ഉള്ളവരുടെ സൂക്കേടെന്ന് പറഞ്ഞാല് മോൻ ചത്താലും വേണ്ടില്ല, നാത്തൂൻ്റെ കണ്ണീര് കാണണം, അത്രേ ഉള്ളൂ. പെങ്ങന്മാരുടെ ആഗ്രഹം, അമ്മയുടെ ആഗ്രഹം. എൻ്റെ കണ്ണീര് കണ്ട എല്ലാവർക്കും സമാധാനമാവും.
മോളെ, ഡി മോളെ, ഡി മോളെ,
എന്തോ അമ്മേ?
നീ എവിടെ? നീ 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 എവിടാ മോളെ?
വാമീ വാ വാ, ആണ്ടേ ഇവിടെ ഉണ്ട്. ആ എന്തോ അമ്മേ?
ഡി നീ എന്തെടുക്കോട് നീ എന്തെടുക്കോട്
ഞാനിവിടേക്ക് അടുക്കി പെറുക്കി വെക്കും.
ഉണ്ട്.
എന്ത്
ഇത് പ്രമാണം ഇതങ്ങോട്ട് വെച്ചേരെ. പ്രമാണമുണ്ട്, പാസ്ബുക്കുണ്ട്, എല്ലാം ഉണ്ട്. പപ്പ പപ്പ ഉള്ളപ്പോൾ ഒന്നും പേടിക്കണ്ടായിരുന്നു. ഇപ്പോൾ അത് ഭയങ്കര ചെക്കിങ്ങും പരിശോധനയൊക്കെ. നീ അതിനകത്തോട്ട് വെച്ചേരെ.
നീ അവള് കണ്ടോ അമ്മേ ഇത്?
അവൾ കണ്ടു, അവൾ അവൾ കണ്ടില്ല, പക്ഷെ അവൾ നോക്കുന്ന കണ്ടു, അവൾക്ക് അത് മനസ്സിലായില്ല.
ആ അവള് അവളുടെ കണ്ണ് മൊത്തം ഇതിനകത്തായിരിക്കും.
ആ അത് സൂക്ഷിച്ച് വെച്ചേക്കണം. എനിക്ക് എപ്പോഴെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഞാൻ വന്ന് ചോദിക്കും, അന്നേരം തരണം.
ഉം
ആ ആരും കാണാതെ എടുത്തോണ്ട് വന്നതാണ് ഞാൻ. ഇവിടെ ഇരിക്കട്ടെ.
എന്തെടുക്കമ്മ? ഓ ഒന്നും പറയണ്ടമ്മ, എല്ലാവരും ഒക്കെ പോയി. മരണം അങ്ങോട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. ഉടനെ മോള് വിളിച്ചിട്ട് പറയുന്ന പെമ്മക്കളെല്ലാം കൂടെ എടുത്ത തീരുമാനമാണ്. അമ്മയടുത്ത് പറയുക പ്രമാണം അങ്ങ് മോടെ വീട്ടിൽ കൊണ്ടുവെക്കാൻ. ആ വന്നു.
പിന്നെന്താണ്ട് വിശേഷം?
ആ ശരി അമ്മേ, ഒന്ന് ഫോൺ ചെയ്യാൻ പോലുള്ള സമാധാനമില്ല
വേറെ വല്ലതും വിശേഷമുണ്ടോ? ഓ കഷ്ടം തന്നെ. ഒതുങ്ങിയോണ്ടേ പറയാനെ കൊണ്ട്. ആ ഉടനെ പറയുന്നു പ്രമാണം കൊണ്ട് വെച്ചെങ്കിൽ നിനക്ക് ഒരു നഷ്ടമില്ല. പ്രമാണം പ്രമാണത്തെ നിങ്ങൾ നോക്കിയാൽ വേണ്ട.
അമ്മേ. മമ്മിയുടെ അറിവില്ലായ്മ ഇല്ലേ അമ്മേ അത്?
ആന്നു, നിങ്ങൾക്കൊക്കെ കൂടുതൽ അറിവുള്ളവരല്ലയോ?
ഏ മമ്മിയുടെ പ്രമാണം എടുത്തു വെച്ച് ഞാൻ എന്തു ചെയ്യും? മമ്മി പറയും ഈ വയ്യാതിരിക്കുന്ന മമ്മിയുടെ മോനോ.
ഒന്നും ചെയ്യാനൊക്കെ. പിന്നെ ഈ പ്രമാണത്തിന്റെ തുടയിലോട്ട് കയറുന്ന എന്തിനാ നിങ്ങളെ?
മമ്മി ഈ വേറൊരുത്തും കാണിക്കുമ്പോ നമുക്ക് മനസ്സിലായി.
എന്ത് വേറെ കുറിച്ച് എന്തുവാ?
മമ്മി ഈ നമ്മുടെ വീടെന്നും പറഞ്ഞ അമ്മ
പ്രമാണം ഞാൻ എന്നെ സുരക്ഷിതമായിട്ട് വെക്കേണ്ട ആവശ്യമുണ്ട്, അതിനകത്തോട്ട് വെച്ചു.
സുരക്ഷിതമായിട്ട് മോടെ വീട്ടിൽ മാത്രമേ വെക്കാവോ?
ആ അത്രേ വെക്കൂ, അത്രേ വെക്കൂ. ഇപ്പം നിന്നെ ഉദ്ദേശിച്ച് നിന്റെ ഈ സ്വഭാവത്തിന് അതേ പറ്റത്തുള്ളൂ.
എന്തു ഞാൻ എന്തു ചെയ്യുന്നത്? മമ്മിയുടെ പ്രമാണം എടുത്ത് ഞാൻ എന്ത് ചെയ്യും?
നിനക്ക് നീ ഉടനെ അവിടെ വിളിച്ച് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്തെന്ന്?
എന്റെ എന്റെ വിഷമം എന്റെ അമ്മയെടുത്ത് ഞാൻ പറയുന്ന അതിന് എന്തു ഇത്?
ആ എന്തോ അത്ര വിഷമം വിഷമിക്കുന്ന നിന്റെ എടി സിമി, നിന്റെ വകയൊന്നും ഞാൻ എടുത്തില്ല.
ആ മമ്മി ഈ വേറൊരുത്തും കാണിക്കുന്ന എന്തുവാ? രണ്ടായിട്ട് കാണുന്ന എന്തിനാ? ആ എന്റെ വകയെന്ന് പറഞ്ഞ ഇതാരാ?
എൻ്റെ പ്രമാണം എൻ്റെ വകയാണ്. അത് അത് എനിക്ക് നോക്കേണ്ട കാര്യമില്ല. എൻ്റെ പ്രമാണം ഞാൻ ചാവുന്ന എൻ്റെ ചാ ചാവ് എനിക്ക് നിൻ്റെ അടുത്ത് തർക്കിക്കാനോ എനിക്ക് അതിനോട് ആരോഗ്യം ബലമൊന്നുമില്ല.
അതെന്താ ഇത് മോനല്ലയോ? തവിട് കൊടുത്തു വല്ലതും മേടിച്ചു തന്നോ അമ്മേ?
ഞാൻ പ്രമാണം ഞാൻ ചാവുന്നവരെ എൻ്റെ കയ്യിൽ ഇരിക്കണം. എനിക്ക് എന്തെങ്കിലും ഒന്ന് വന്നു പോയെങ്കിൽ എനിക്ക് ഇത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളാരും എന്നെ നോക്കത്തില്ല. എനിക്കറിയാമല്ലോ നിങ്ങളെ നോക്കുന്നതൊക്കെ ഞാൻ കണ്ടോണ്ട് കേട്ടോണ്ടിരിക്കുക. എനിക്ക് വയ്യാതെ വന്നാൽ എന്നെ ആരും നോക്കത്തില്ല.
പെമ്മക്കളെ നോക്കുവോ?
അത് പ്രമാണത്തിൻ്റെ മക്കൾ നോക്കും.
ആ നോക്കാം.
ആ നിന്നെ പോലെയല്ല, നിന്നെ പോലെയല്ല. അത് ആരും നോക്കുന്ന പ്രശ്നമല്ലല്ലോ. പ്രമാണം ഞാൻ ഭദ്രമായിട്ട് അവിടെ വെച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിനക്ക് ഒരു വിഷമം ഉണ്ടാവേണ്ട കാര്യമില്ല. നിൻ്റെ വീട്ടുകാരോട് വിളിച്ച് പറയേണ്ട കാര്യമില്ല. ആ കേട്ടോ, അത്രേ ഉള്ളൂ സംഭവം.
ഒരു വയ്യാതിരിക്കുന്ന മോനെ ആര് നോക്കൂ?
ഉടനെ നീ നോക്കണം അങ്ങോട്ട്. നിന്റെ ജോലി എന്തു? എൻ്റെ ഭർത്താവിനെ നീ ഞാൻ നോക്കണ്ടേ?
മമ്മിയുടെ മോനല്ല.
എൻ്റെ മോനാണെങ്കിൽ എനിക്ക് ആരോഗ്യം വരെ ഉള്ളപ്പോൾ നോക്കിയിട്ടുണ്ട്.
അതാ വയ്യാതിരിക്കുമ്പോ ആർക്കും വേണ്ട, അമ്മയ്ക്ക് പോലും വേണ്ട, പെറ്റമ്മയ്ക്കും വേണ്ട, സഹോദരങ്ങൾക്കും വേണ്ട. സഹോദരങ്ങൾക്കൊക്കെ സ്വത്ത് മതി.
എൻ്റെ ആരോഗ്യം ആ ആരോഗ്യം വരെ ഉള്ള സമയത്ത് ഞാൻ എൻ്റെ പൊന്നു മോനെ പൊന്നു പോലെ നോക്കണം.
ആ ആ
ഇനി നിൻ്റെ കടമ ഞാൻ നോക്കണ്ടത്, നീ നോക്ക്.
ഉം.
എനിക്കിനി ഏഴും മൂന്നും വയ്യാത്ത ഞാനെന്തോ മോനെ നോക്കാം.
ഓ, നാക്കിനൊരു കുഴപ്പമില്ല. എന്തോ ഈ കാണിക്കുന്നേ? വാ കുളിക്കാൻ പാ, വാ വാ. ഇതെന്തുവാ ഈ ടിഷ്യൂ പേപ്പർ അല്ലേ എടുത്ത് വെച്ചേക്കുന്നേ? വാ കുളിച്ചിട്ട് വരാം വാ. ഒന്നും കേട്ടാലും അനങ്ങാതിരിക്കണം. എന്തൊരു ഭാഗ്യവാനാ, ഒന്നും അറിയണ്ടല്ലോ ഒന്നും. എണീര്. ഇവിടെ ഉള്ളവരുടെ സൂക്കേടെന്ന് പറഞ്ഞാൽ മോൻ ചത്താലും വേണ്ടില്ല, നാത്തൂൻ്റെ കണ്ണീര് കാണണം, അത്രേ ഉള്ളൂ. പെങ്ങന്മാരുടെ ആഗ്രഹം, അമ്മയുടെ ആഗ്രഹം. എൻ്റെ കണ്ണീര് കണ്ട എല്ലാവർക്കും സമാധാനമാവും. മോനെ ഒന്നും വേണ്ട.